Pebbles Malayalam.
Weather, കാലാവസ്ഥ. ഒരു വർഷത്തിൽ 4 ഋതുക്കളാണുള്ളത്. ആദ്യമായി ശൈത്യകാലം, വളരെ തണുപ്പുള്ള കാലമാണിത്. അടുത്തതായി വസന്തകാലം. ഈ കാലത്താണ് ചെടികളും മരങ്ങളും പൂക്കുന്നത്. മരങ്ങൾ പുതിയതായി തഴച്ചു വളരുന്ന കാലം. വേനൽക്കാലം, വളരെയധികം ചൂടുള്ള കാലമാണിത്. ശരത്കാലം അഥവാ ഇലയുതിർ കാലത്ത് മരങ്ങളുടെ ഇലകൾ കൊഴിയുവാൻ തുടങ്ങും. ശൈത്യകാലം തുടങ്ങുവാനിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന തരത്തിൽ തണുത്ത കാറ്റ് വീശുവാൻ തുടങ്ങും. ഇതാണ് മിന്നൽ. മേഘങ്ങളിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകൾ പരസ്പരം കൂട്ടിയിടിക്കുമ്പോൾ ഇടിമിന്നൽ ഉണ്ടാകുന്നു. ചിലപ്പോഴെല്ലാം മിന്നൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറുണ്ട്. മിന്നൽ കണ്ടുകഴിഞ്ഞതും ഇടിവെട്ടുന്ന ശബ്ദം കേൾക്കാം. ഇതാണ് കാറ്റ്. ഇത് വളരെ പരുക്കനായി തോന്നാം. ഇതാണ് മഴക്കാലം. ഇത് മഞ്ഞുവീഴ്ചയാണ്. ഇതാണ് മഞ്ഞ്. ഇവയെല്ലാം മേഘങ്ങളാണ്. ഇതാ മഴ പെയ്യുന്നത് കണ്ടില്ലേ? ഇങ്ങനെയാണ് ആലിപ്പഴം പൊഴിയുന്നത്. ആലിപ്പഴം എന്നത് തണുത്തുറഞ്ഞ വെള്ളത്തിന്റെ കട്ടകളാണ്. ഈ കട്ടകൾ മഴ പെയ്യുന്നതുപോലെ തറയിൽ വന്ന് വീഴും. ഇതാണ് മൂടൽ മഞ്ഞ്. ഇതൊരു ചുഴലിക്കൊടുങ്കാറ്റാണ്. ഇതൊരു കൊടുങ്കാറ്റാണ്. ഇതാണ് വെള്ളപ്പൊക്കം. കരയിൽ വെള്ളം പൊങ്ങുന്നതാണ് വെള്ളപ്പൊക്കം. കനത്ത മഴയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നത്. ഇതാണ് ഭൂകമ്പം. ഭൂമിയുടെ അടിഭാഗത്തുണ്ടാകുന്ന ചില മാറ്റങ്ങളാണ് ഉപരിതലത്തിൽ കുലുക്കമുണ്ടാക്കുന്നത്. ഭൂമിക്കടിയിലെ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനമാണ് ഇതിന് കാരണം. ഇതാണ് സുനാമി എന്നറിയപ്പെടുന്നത്. കടലിനടിയിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോഴാണ് കടലിൽ സുനാമി ഉണ്ടാകുന്നത്. പൊസിഷൻസ്, നിലകളും സ്ഥാനങ്ങളും. ഈ പുസ്തകം മേശയുടെ ഇടതുവശത്താണുള്ളത്. ആ പുസ്തകം മേശയുടെ വലതുവശത്താണുള്ളത്. ഈ പുസ്തകം രണ്ട് പുസ്തകങ്ങളുടെ മധ്യത്തിൽ ആണുള്ളത്. ഇത് അരികിലാണുള്ളത്. വിളക്ക് മേശയുടെ അരികിലാണ്. ഡപ്പി കസേരയുടെ പുറത്താണുള്ളത്. ഈ വസ്ത്രങ്ങൾ മുകളിലും ഈ വസ്ത്രങ്ങൾ താഴെയുമാണ്. കുറുക്കൻ അകത്തും ചുണ്ടലി പുറത്തുമാണ്. ഈ കുട്ടി സ്ക്രീനിന്റെ മുൻഭാഗത്താണുള്ളത്. അവന്റെ ചേച്ചിയാകട്ടെ സ്ക്രീനിന്റെ പിൻഭാഗത്താണുള്ളത്. ഈ കുട്ടിയാണ് ഒന്നാം സ്ഥാനത്ത്. അടുത്ത കുട്ടിയാണ് രണ്ടാം സ്ഥാനത്ത്. ഈ കുട്ടി മൂന്നാം സ്ഥാനത്തും ഈ കുട്ടിയാണ് ഏറ്റവും ഒടുവിലുള്ളത്. ഈ കുട്ടി മേശയുടെ മുൻപിലും ആ കുട്ടി മേശയുടെ പിന്നിലുമാണ്. ഈ കുട്ടി നേരത്തെ വന്നു. ഈ കുട്ടി വൈകിയാണ് എത്തിയത്. പക്ഷി മേശയുടെ മുകൾ വശത്താണ്. മുയൽ താഴെയാണുള്ളത്.
ഈ കുട്ടി മുകളിലേക്ക് പോകുന്നു. ഈ കുട്ടി മുകളിലെത്തി. ഈ കുട്ടി താഴേക്ക് പോവുകയാണ്. ഈ കുട്ടി അടിയിലാണുള്ളത്. ഇതാ ഒരാൾ തലകീഴായി നിൽക്കുന്നു. ഓപ്പോസിറ്റ് തിങ്സ്, വിപരീത പദങ്ങൾ. ഇത് പകൽ. പകലിന്റെ വിപരീതം രാത്രിയാണ്. തടിയുടെ വിപരീതം മെലിഞ്ഞത്. ചെറിയതിന്റെ വിപരീതം വലിയത്. അരികിൽ വിപരീതം അകലെ. നിറയെ വിപരീതം ശൂന്യം. ഉറക്കം വിപരീതം ഉണർന്നിരിക്കൽ. ചലിക്കുന്നതിന്റെ വിപരീതം നിശ്ചലം. ഇറുക്കം വിപരീതം അയവ്. ശുദ്ധം വിപരീതം അശുദ്ധം. മുങ്ങുക വിപരീതം പൊങ്ങിക്കിടക്കുക. ബാല്യം വിപരീതം വാർദ്ധക്യം. പതുക്കെ വിപരീതം വേഗം. നേരെ വിപരീതം വളഞ്ഞത്. ഉയരം കൂടിയതിന്റെ വിപരീതം ഉയരം കുറഞ്ഞത്. വെയിൽ വിപരീതം മഴ. ഈറൻ വിപരീതം ഉണങ്ങിയത്. നിൽക്കുക വിപരീതം ഇരിക്കുക. പുതിയത് വിപരീതം പഴയത്. ചെറിയത് വിപരീതം വലിയത്. നീളമുള്ളത് വിപരീതം നീളം കുറഞ്ഞത്. ഭംഗിയുള്ളത് വിപരീതം വിരൂപമായത്. അസുഖം വിപരീതം ആരോഗ്യം. തേഞ്ഞത് വിപരീതം മൂർച്ചയുള്ളത്. ഇരുണ്ടത് വിപരീതം പ്രഭയുള്ളത്. ചൂടുള്ള വിപരീതം തണുപ്പുള്ള. സജീവം വിപരീതം നിർജീവം. ലഘുവായത് വിപരീതം ഘനമായത്. താഴെ വിപരീതം മേലെ. ഖനം കൂടിയത് വിപരീതം ഖനം കുറഞ്ഞത്. ആഴം കുറഞ്ഞത് വിപരീതം അഗാധം. എറിയുക വിപരീതം പിടിക്കുക. കൂടുതൽ വിപരീതം കുറവ്. തുറക്കുക വിപരീതം അടയ്ക്കുക. വലത് വിപരീതം ഇടത്. ദൃഢമായത് വിപരീതം മൃദുവായത്. നാഷണൽ സിംബൽസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ. ഇതാണ് നമ്മുടെ ദേശീയ പതാക. ഇതാണ് നമ്മുടെ ദേശീയ ചിഹ്നം. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ ആണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. ഇന്ത്യയുടെ ദേശീയ മൃഗം പുലിയാണ്.
ആൽമരമാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. മാങ്ങയാണ് ഇന്ത്യയുടെ ദേശീയ ഫലം. ജോബ്സ്, തൊഴിലുകൾ. ഇദ്ദേഹം ഒരു ബ്രാസിയർ ആണ്. ചെമ്പ് പാത്രങ്ങൾ ഉണ്ടാക്കലാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇവർ ഒരു പൂക്കാരിയാണ്. ഇവർ പൂക്കൾ വിൽക്കുന്നു. ഇദ്ദേഹം ഒരു കല്ലാശാരിയാണ്. ഇദ്ദേഹമാണ് വീടുകളും മറ്റു കെട്ടിടങ്ങളും ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം ഒരു പ്ലംബറാണ്. പൈപ്പുകൾ റിപ്പയർ ചെയ്യലാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്. ഇദ്ദേഹം അരി, ഗോതമ്പ്, എണ്ണ തുടങ്ങിയ സാധനങ്ങൾ വിൽക്കുന്നു. ഇദ്ദേഹം ഒരു ബാർബറാണ്. മുടി വെട്ടി ഒതുക്കലാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇതാ ഒരു ബേക്കർ. ഇദ്ദേഹമാണ് റൊട്ടിയും കേക്കുകളുമൊക്കെ ചുട്ടെടുക്കുന്നത്. ഇതാണ് ഇലക്ട്രീഷ്യൻ. കെട്ടിടങ്ങളിലുള്ള വയറിംഗ് സംബന്ധിച്ചതാണ് ഇദ്ദേഹത്തിന്റെ തൊഴിൽ. ഇദ്ദേഹമാണ് ഫയർമാൻ. തീപിടുത്തമുണ്ടായാൽ തീ അണയ്ക്കുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം ഒരു ആശാരിയാണ്. മരം കൊണ്ട് കസേര, മേശ തുടങ്ങിയവ നിർമ്മിക്കുന്നു. ഇദ്ദേഹം ഒരു കണ്ടക്ടറാണ്. ബസ് യാത്രക്കാരിൽ നിന്നും ചാർജ് ഈടാക്കി ടിക്കറ്റ് കൊടുക്കുന്നു. ഇദ്ദേഹം ഒരു പച്ചക്കറി കച്ചവടക്കാരനാണ്. ഇദ്ദേഹം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിൽപ്പന ചെയ്യുന്നു. ഇദ്ദേഹം ഒരു സെയിൽസ്മാനാണ്. ഇദ്ദേഹം ഡ്രൈവറാണ്. ബസ് ഓടിക്കുന്നത് ഡ്രൈവറാണ്. ഇദ്ദേഹം പാൽക്കാരനാണ്. പശുവിനെ കറന്ന് പാൽ വിൽപ്പന ചെയ്യുന്നു. ഇദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോ എടുക്കലാണ് പണി. ഇദ്ദേഹം ഒരു നിയമജ്ഞനാണ്. കക്ഷികൾക്ക് വേണ്ടി കോടതിയിൽ കേസ് വാദിക്കുന്നു. ഇദ്ദേഹമാണ് ജഡ്ജി, ന്യായാധിപൻ. കേസുകളിൽ വിധി പറയുന്നത് ന്യായാധിപനാണ്. ഇദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഇദ്ദേഹം പുസ്തകങ്ങൾ എഴുതുന്നു. ഇദ്ദേഹം ഒരു ബഹിരാകാശ സഞ്ചാരിയാണ്. ശൂന്യാകാശത്ത് ചെന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നയാൾ. ഇദ്ദേഹം ഒരു തയ്യൽക്കാരനാണ്. ഷർട്ടും പാന്റും പോലെയുള്ള വസ്ത്രങ്ങൾ തുന്നുന്ന ജോലി ചെയ്യുന്നു. ഇദ്ദേഹം ഒരു മുങ്ങൽ വിദഗ്ധനാണ്. കടലിനടിയിൽ ചെല്ലുന്ന മുങ്ങൽ വിദഗ്ധൻ. ഇദ്ദേഹം ഒരു കാവൽക്കാരനാണ്. വീടിന് കാവൽ നിൽക്കുന്നു. ഇദ്ദേഹം ഒരു തൂപ്പുകാരനാണ്. കുപ്പയെല്ലാം തൂത്തുവാരി നഗരത്തെ സുന്ദരമായി സൂക്ഷിക്കുന്നത് തൂപ്പുകാരാണ്. ഇദ്ദേഹം ഒരു അലക്കുകാരനാണ്. ഇദ്ദേഹം മുഷിഞ്ഞ വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നു. ഇദ്ദേഹം ശില്പിയാണ്. കരിങ്കല്ലിൽ പ്രതിമയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തി പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. ഇദ്ദേഹം ഒരു തോട്ടക്കാരനാണ്. ഇദ്ദേഹമാണ് തോട്ടത്തിലെ ചെടികളെ നോക്കി സംരക്ഷിക്കുന്നത്. ഇദ്ദേഹം ഒരു ഭടനാണ്. ഇദ്ദേഹം നമ്മുടെ നാടിനു വേണ്ടി പോരാടുന്നു. ഇദ്ദേഹം മാജിക്കുകാരനാണ്. മായാജാല വിദ്യകൾ കാണിച്ച് നമ്മളെല്ലാം രസിപ്പിക്കുന്നയാൾ. ഇദ്ദേഹം ഒരു മെക്കാനിക് ആണ്. മെഷീനുകൾ റിപ്പയർ ചെയ്യുന്നതാണ് ഇദ്ദേഹത്തിന്റെ ജോലി.
ഇദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. മെഷീനുകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഇദ്ദേഹമാണ് തപാൽക്കാരൻ. ഇദ്ദേഹമാണ് നമുക്ക് കത്തുകൾ കൊണ്ടുവന്ന് തരുന്നത്. ഇദ്ദേഹം ഒരു സ്വർണ്ണപ്പണിക്കാരനാണ്. ഇദ്ദേഹമാണ് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം ഒരു മലകയറ്റക്കാരനാണ്. ഇദ്ദേഹം മലയുടെ മുകളിലേക്ക് കയറുന്നു. ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. പോലീസുകാരനാണ് കള്ളനെ പിടിക്കുന്നത്. ഇദ്ദേഹം ഒരു TTE ആണ്. തീവണ്ടിയിലെ യാത്രാ ടിക്കറ്റ് പരിശോധിക്കുന്നയാൾ. ഇദ്ദേഹം ഒരു കൃഷിക്കാരനാണ്. കഠിനാധ്വാനം ചെയ്ത് കൃഷി ചെയ്യുന്നയാൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യസാധനങ്ങളും പച്ചക്കറികളുമൊക്കെ ഇദ്ദേഹമാണ് ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം ഒരു സംഗീതജ്ഞനാണ്. സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരിശീലനം ലഭിച്ചയാൾ. ഇദ്ദേഹം ഒരു കുശവനാണ്. കളിമണ്ണുപയോഗിച്ച് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഇദ്ദേഹം ഒരറവുകാരനാണ്. ഇദ്ദേഹം ഇറച്ചി വിൽപ്പന ചെയ്യുന്നു. ഇദ്ദേഹം ഒരു ചെരുപ്പ് കുത്തിയാണ്. ഷൂസും ചെരുപ്പുകളുമൊക്കെ ഇദ്ദേഹമാണ് നന്നാക്കുന്നത്. ഇദ്ദേഹം ഒരു കൊല്ലനാണ്. ഇദ്ദേഹമാണ് ഇരുമ്പായുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
Pebbles Malayalam.